വാമൊഴി പാരമ്പര്യത്തിലേക്ക് വരുമ്പോൾ മനുഷ്യർക്കിടയിലെ ആശയവിനിമയത്തിനുള്ള പ്രധാന ഉപാധിയാണ് വാമൊഴി. ഓരോ പ്രദേശത്ത് നിലനിന്നിരുന്ന ഭാഷാപരമായ സവിശേഷതകൾ, ആ സവിശേഷതകൾക്കനുസരിച്ച് പാട്ടുകൾ, അവയാണ് നമ്മൾ നാടൻ പാട്ട് എന്ന് പറഞ്ഞിരുന്നത്. അതിന് താളമുണ്ടായിരിക്കും. വാമൊഴിയാണ് ഇതിൻ്റെ ആവിഷ്കാര പദം. പിന്നെ പറഞ്ഞു വരുന്നത് വെച്ചാൽ കടങ്കഥ, പഴഞ്ചൊല്ല് ഇതൊക്കെ വാമ വാങ്മയങ്ങളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. നാടോടിക്കഥ, പഴഞ്ചൊല്ല്, കടങ്കഥകൾ, ശൈലികൾ ഇതൊക്കെ വാമൊഴികളുടെ ജനുസ്സായിട്ട് കണക്കാക്കുന്നു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു പോകുന്നതാണ് ഇത്തരം വാമൊഴികൾ. ഈ വാമൊഴിയുടെ സ്വഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ സംഗീതത്തിനും താളത്തിനും പാട്ടിനും അനുസരിച്ച് പാട്ടുകളെ നമ്മൾ തരം തിരിച്ചിട്ടുണ്ട്. നാടൻ പാട്ടുകളൊക്കെ മിക്കവാറും മഹാകവി ഉള്ളൂർ നാടൻ പാട്ടുകളെ ദേവതാ പൂജ, വീരപുരുഷാരാധന, വിനോദം, ശാസ്ത്രം, കുലവൃത്തി, സദാചാരം എന്നിങ്ങനെ വിഭജിച്ചിട്ടുണ്ട്. അതുപോലെ രാമവർമ്മ അപ്പൻ തമ്പുരാൻ പാട്ടുകളെ പുരാണം, സ്തോ സ്തോത്രം, സദാചാരം, ശാസ്ത്രം, ദേശചരിതം, വിനോദം ഇങ്ങനെയുള്ള രീതിയിലും തരം തിരിച്ചിട്ടുണ്ട്. ശരിക്കും കേവലഗാനങ്ങൾ, കഥാഗാനങ്ങൾ എന്നുള്ള രീതിയിൽ ജി ശങ്കരപ്പിള്ള തരം തിരിച്ചിട്ടുണ്ട്. അനുഷ്ഠാനപരമായും മതപരമായും പണിയെടുക്കുന്നവരുടെ പാട്ടുകളും കളിക്കും വിനോദത്തിന് വേണ്ടിയിട്ടുള്ള പാട്ടുകളും അതുപോലെ കഥാ വീരകഥകളെ വീരകഥകളെ അപദാനിച്ചു കൊണ്ടുള്ള പാട്ടുകളും മതപരമായിട്ടുള്ള കഥാഗാനങ്ങളും ചരിത്രപരമായിട്ടുള്ള കഥാഗാനങ്ങളും ഐതിഹ്യത്തിലധിഷ്ഠിതമായതും അതിമാനുഷിക കഥകൾ ആയിട്ടുള്ള പാട്ടുകൾ, പ്രേമകഥാ പാട്ടുകൾ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള വാമൊഴിയിലുള്ള നാടൻ പാട്ടുകൾ നമുക്ക് കണ്ട് കിട്ടപ്പെട്ടിട്ട് കണ്ട് എടുത്തിട്ടുണ്ട്. ഈണവും താളവുമാണ് നാടൻ പാട്ടിൻ്റെ പ്രധാന സവിശേഷതയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. വാമൊഴി പാഠങ്ങളുടെ കർത്താവ്, കാലം, ഉത്ഭവിച്ച സ്ഥലം ഇതൊന്നും തിട്ടപ്പെടുത്താൻ കഴിയുന്ന ഒന്നല്ല. അത് പിന്നീട് വരമൊഴിയിലേക്ക് പുനർസൃഷ്ടിക്കപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ വാമൊഴിയിൽ നമുക്ക് ഓർമ്മകൾക്കാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ വാമൊഴിയിലെ പാട്ടുകൾക്കും കഥകൾക്കും ചില ഒരു ഒരുക്കുശീലുകളൊക്കെയുണ്ട്. നാടകീയത, വൈകാരികത ഇതൊക്കെ വാമൊഴിയുടെ പ്രത്യേകതയാണ്. വാമൊഴിയിലെ അവതാരകരും പ്രേക്ഷകരൊന്നുമില്ല. അലങ്കാരങ്ങളുടെ ധാരാളിത്തം വേറൊരു പ്രധാനപ്പെട്ട ഒന്നാണ്. അനുഷ്ഠാനം, പ്രകടനം, വിശ്വാസം ഇങ്ങനെ ബന്ധപ്പെട്ടിട്ട് പല രീതിയിൽ വാമൊഴികളിൽ പാട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. ഈ വാമൊഴികളുടെ ജനുസ്സുകളെ അല്ലെങ്കിൽ ജനുസ്സുകളിൽ ഒന്നായ ഒന്നാണ് നാടൻ പാട്ട്. ഇപ്പോൾ വാമൊഴിക്ക് ഒരുപാട് ജനുസ്സുകളുണ്ട്, അതിലൊന്നാണ് ഈ നാടൻ പാട്ടുകൾ വരുന്നത്. അതുപോലെ ഈ നാടൻ പാട്ടുകൾ വാമൊഴി രൂപത്തിൽ തന്നെയാണ് കടന്നു വരുന്നത്. എം വി വിഷ്ണു നമ്പൂതിരിയാണ് നാടൻ പാട്ടുകളെക്കുറിച്ച് വളരെ വ്യക്തമായി പരമ്പരാഗതമായൊരു സംസ്കാരത്തിൻ്റെ കലവറയാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ മനുഷ്യൻ്റെ സാമൂഹിക ജീവിതവും വയലിൽ പണിയെടുക്കുന്നവൻ്റെ ശരീരം തളരുമ്പോഴുള്ള അല്ലെങ്കിൽ പണിക്ക് മാറ്റുകൂട്ടാൻ വേണ്ടി പാടുന്ന പാട്ടുകളൊക്കെ കൃഷിപ്പാട്ടുകളായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അധ്വാനത്തെ കുറയ്ക്കാൻ വേണ്ടി, ജോലി ഭാരത്തെ കുറയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സവർണ ജന്മിമാരോടുള്ള പ്രതിഷേധത്തിന് ഒരു പ്രതിഷേധത്തിനൊരു പരിഹാരമെന്ന നിലയിലാണ് പല നാടൻ പാട്ടുകളും അന്നത്തെ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. ശരിക്കും ജനജീവിതങ്ങളെ തുറന്നു കാട്ടുകയാണ് നാടൻ പാട്ടുകൾ. മനുഷ്യൻ്റെ വിശ്വാസം, ആചാരം, അനുഷ്ഠാനം, ആരാധന, വിനോദം, ഉത്സവം, ഭക്ഷണക്രമം, ഇങ്ങനെ ഒരു നാടൻ പാട്ടിലെ ഒരു സാംസ്കാരിക അല്ലെങ്കിൽ സാമൂഹിക ജനതയുടെ ജീവിതങ്ങളെ മുഴുവൻ നമുക്കതിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നാടൻ പാട്ടുകളുടെ വായ്ത്താരികൾ, നാടൻ പാട്ടുകൾ ഇപ്പോൾ കൃഷിപ്പാട്ടുകളിൽ തന്നെ ഇഷ്ടംപോലെ പാട്ടുകളുണ്ട്. അനുഷ്ഠാന ഗാനങ്ങൾ, വിനോദപ്പാട്ടുകൾ, കല്യാണപ്പാട്ടുകൾ, മതപരമായിട്ടുള്ള പാട്ടുകൾ, ഇങ്ങനെ നാടൻ പാട്ടുകളെ വിവിധ രീതിയിൽ തരംതിരിക്കാവുന്നതാണ്. അതിൽ ഒന്നാണ് ഈ വടക്കൻ പാട്ടുകൾ. ഈ വടക്കൻ പാട്ട് പോലെ തന്നെയാണ് ഇടനാടൻ പാട്ട്, അനുഷ്ഠാന ഗാനങ്ങൾ, തെക്കൻ പാട്ടുകൾ, താരാട്ട് പാട്ടുകൾ, ഓണപ്പാട്ടുകൾ. ഇടനാടൻ പാട്ടുകളെന്ന് പറയുമ്പോൾ തെക്ക് കുട്ടനാടൻ പുഞ്ചകളിൽ പ്രസിദ്ധീകരിച്ചിരുന്ന പ്രസിദ്ധിയാർജിച്ചിരുന്ന ഒരു പാട്ടാണ് അന്നത്തെ കാലത്തെ ഇടനാടൻ പാട്ട്. അതുപോലെ ഈ പതിനഞ്ചാം ശതകത്തിൽ അവിടെ ഉണ്ടായിരുന്നു ഈ പാട്ടുകൾ. അല്ലെങ്കിൽ അമ്പലപ്പുഴയിലും താമസിച്ചിരുന്ന ഇടനാടൻ എന്ന പുലയുവാവിൻ്റെ വീരകൃത്യങ്ങളാണ് ശരിക്കും ആ ഒരു പാട്ടിൽ കടന്നു വരുന്നത്. അതുപോലെ തന്നെ അനുഷ്ഠാന ഗാനങ്ങളും ഇഷ്ടംപോലെയുണ്ട്. ഈ മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും മാന്ത്രിക കർമ്മങ്ങളും അതുപോലെ മന്ത്രവാദപ്പാട്ടുകളും സർപ്പ പ്രീതിക്ക് വേണ്ടിയുള്ള പാട്ടുകൾ, കളംപാട്ടുകൾ, നാവുദോഷം തീർക്കാൻ നാവേറ് പാട്ടുകൾ, ഇങ്ങനെ ഒരുപാട് അനുഷ്ഠാന ഗാനങ്ങൾ. താരാട്ട് പാട്ടുകളെന്ന് പറയുമ്പോൾ കുട്ടിയെ താരാട്ട് പാടി ഉറങ്ങാൻ ഉറക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പാട്ടുകളെ താരാട്ട് പാട്ടുകൾ എന്ന് നമ്മൾ വിളിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട മലയാളത്തിലെ ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറയുന്ന താരാട്ട് പാട്ടും നമുക്കിവിടെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഓണപ്പാട്ടുകളെന്ന് പറയുമ്പോൾ ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തുല്യത, ഐശ്വര്യം, സമൃദ്ധി, സന്തോഷം, മാവേലി നാടുവാണിടും കാലം, അതുപോലെ പൂവേ പൊലി, ഒന്നാനാം കൊച്ചുതുമ്പി, ഓണത്തപ്പ കുടവയറ, ഇങ്ങനെ ഇഷ്ടംപോലെ ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാടൻ പാട്ടുകൾ പാട്ടുകൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ വടക്കൻ പാട്ടുകളെന്ന് പറയുമ്പോൾ വടക്കൻ കേരളത്തിലെ വീര്യശൂര്യ പരാക്രമികളെ പ്രകീർത്തിച്ചു കൊണ്ടും അവരെ വാഴ്ത്തിക്കൊണ്ടും ഉണ്ടായിട്ടുള്ള ഒരുപാട് വടക്കൻ പാട്ടുകൾ. വീരാരാധനയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വഭാവം. ഈ നാടുവാഴി ദേശവാഴി ഇടപ്രഭുക്കന്മാരെയൊക്കെ വളരെയധികം വീരന്മാരായിട്ടാണ് കണ്ടിരുന്നത്. അപ്പം ഇവരെയൊക്കെ ഉയർത്തിക്കൊണ്ടും ഇവരുടെ യുദ്ധത്തിനെയും ഇവരുടെ ജീവിതത്തിനെയൊക്കെ ഉയർത്തിക്കൊണ്ടും പാടുന്ന പാട്ടുകളാണ് കൂടുതലും. ഈ വടക്കൻ പാട്ടുകൾ, പുത്തൂരം പാട്ടുകളും തച്ചോളി പാട്ടുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത്. വീരനായകന്മാരുടെ യുദ്ധങ്ങളും അതുപോലെ തന്നെ അവരുടെ ജീവിതമൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് മതിലേരി കന്നി, പൂമാതി പൊന്നമ്മ, തുളുനാടൻ കന്നി, കുഞ്ഞിത്താലു, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ പാട്ടുകൾ. ഇനിയിപ്പം ഇഷ്ടംപോലെ നമുക്ക് വടക്കൻ പാട്ടുകളായിട്ട് പുത്തൂരം പാട്ടുകൾ, തച്ചോളിപ്പാട്ടുകൾ, ഇപ്പം പി ഗോവിന്ദപ്പിള്ള, അതുപോലെ ആർ നാരായണ പണിക്കർ, ഇവരൊക്കെ തച്ചോളിപ്പാട്ടുകളെയാണ് വടക്കൻ പാട്ടുകളായിട്ട് പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ വടക്കൻ കേരളത്തിലെ വീരാപദാന വീരന്മാരായിട്ടുള്ള ആളുകളെ അപദാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആദരിച്ചുകൊണ്ട് എഴുതുന്ന അല്ലെങ്കിൽ പറയുന്ന പാടി നടക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകളായിട്ട് പിന്നീട് നമ്മൾ കണ്ടെടുക്കുകയും അതിനെ ക്രോഡീകരിക്കുകയും പഠിക്കുകയും ചെയ്ത് വരുന്നത്. അതുപോലെ തെക്കൻ പാട്ടുകൾ കൂടുതലും ഈ വിൽപ്പാട്ടുകളൊക്കെ തെക്കൻ പാട്ടുകളായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നുണ്ട്. കന്യാകുമാരി ജില്ലയിലും നെയ്യാറ്റിൻകര, തിരുവനന്തപുരം, നെടുമങ്ങാട് തുടങ്ങിയിട്ടുള്ള ഭാഗത്തൊക്കെ ഈ കൂടുതലും ഈ വിൽപ്പാട്ടുകൾ കൂടുതലും വീരന്മാരുടെ ചരിത്രം, വീരമൃത്യു മരിച്ച മരിച്ച യോദ്ധാക്കളെ പാടി പുകഴ്ത്തുന്ന തെക്കൻ പാട്ടുകളിൽ കൂടുതലും വിൽപ്പാട്ട് അല്ലെങ്കിൽ വീരാപദാന കഥകളും അവിടെയും കടന്നു വരുന്നുണ്ട്. പിന്നെ അന്നത്തെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് തെക്കൻ പാട്ടുകളിൽ കൂടുതലും കടന്നു വരുന്നുണ്ട്. ഇതൊക്കെ തെക്കൻ പാട്ടുകൾ. ഇരുവിക്കുട്ടിപ്പിള്ളപ്പോര്, ഉലകുട പെരുമാൾ പാട്ട്, കന്നടിയാൻ പോര്, അഞ്ച് തമ്പുരാൻ പാട്ട്, പുരുഷദേവി അമ്മ പാട്ട്, പ്രധാനപ്പെട്ട സവിശേഷപ്പെട്ട വിശേഷങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാട്ടുകളൊക്കെ തെക്കൻ പാട്ടുകളിൽ കടന്നു വരുന്നുണ്ട്. അനുഷ്ഠാന ഗാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ അനുഷ് തോറ്റം പാട്ടുകളും സർപ്പപ്പാട്ടും കളംപാട്ടും അതിനൊക്കെ നമ്മൾ അനുഷ്ഠാന ഗാനങ്ങളിൽ ഇപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ കുത്ത് റാത്തീബി ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ അനുഷ്ഠാന ഗാനങ്ങളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ നിർത്തി വരുന്നത്. അതുപോലെ ഓണപ്പാട്ടുകൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഊട്ട് എന്ന അനുഷ്ഠാനം നടത്തിയിരുന്ന കണിയാർ സമുദായക്കാരെ ഓണക്കാലത്ത് പാടിയിരുന്ന പാട്ടുകൾ ഓണപ്പാട്ടുകളായിട്ട് കണക്കാക്കുന്നു. പിന്നെ നന്തുണിപ്പാട്ടുകൾ, ഓണക്കാലത്ത് നന്തുണി വീട്ടിക്കൊണ്ട് പാടുന്ന പാട്ടുകൾ നന്തുണിപ്പാട്ടുകൾ എന്ന് നമ്മൾ വിളിച്ചു വരുന്നു. അതുപോലെ കേരളത്തിൽ ഓണക്കാലത്ത് പാടുന്ന ഓണത്തിനോട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എല്ലാ പാട്ടുകളും കാർഷിക ജീവിതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പാട്ടുകളും ഓണപ്പാട്ടുകളായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഇങ്ങനെ നാടൻ പാട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇത്രയും വിശദീകരിച്ച് കിടക്കുന്നതാണ് നാടൻ പാട്ട്. ഇതിൽ പഠിക്കാനുള്ള മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞ് എന്നുള്ളത് കാർഷിക ജീവിതം ആണ്. നമ്മളാ ഒരു പാട്ടിൽ നമ്മൾ കാണുന്നത്. മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞേ മുണ്ടകൻ കൊയ്യുമ്പോൾ എന്ത് ചെയ്യും, മുണ്ടകൻ കട്ടയുടെ അടിയിലിരിക്കും. അപ്പം അച്ഛൻ മരിക്കുമ്പോൾ എന്ത് ചെയ്യും, അമ്മ അമ്മയുടെ മടിയിലിരിക്കും. അമ്മ മരിക്കുമ്പോഴോ കൊച്ചാങ്ങളയുടെ മടിയിലിരിക്കും. കൊച്ചാങ്ങള മരിക്കുമ്പോഴോ നാത്തൂൻ്റെ മടിയിലിരിക്കും. നാത്തൂൻ മരിക്കുമ്പോഴോ അപ്പം എൻ്റെ വിധി പോലെ ഞാൻ കഴിയും. അതായത് കർഷകരുടെ ജീവിത ദൈന്യതയും ഒറ്റപ്പെടലും ആരുമില്ലായ്മയും ജീവിതത്തിൻ്റെ നിരർത്ഥകതയൊക്കെയാണ് നമ്മൾ ആ പാട്ടുകളിൽ കാണുന്നത്. അതായത് കർഷകരുടെ ആയാൽ കർഷകരുടെ മക്കളായാൽ അവർക്ക് ജീവിതത്തിന് ഒരു ഉറപ്പുമില്ല എന്നുള്ളതിൻ്റെ അതാണ്. അപ്പോൾ ആ ആണ് നമ്മൾ വേദന, നിസ്സഹായതയാണ് നമ്മൾ ആ പാട്ടിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു ജീവിതത്തിൻ്റെ എത്രമാത്രം അസ്വസ്ഥതയും അല്ലെങ്കിൽ അശരണതയുമാണ് നമ്മൾ ആ കാലഘട്ടത്തിൽ ഇത്തരം സമൂഹത്തിലുണ്ടായിരുന്ന ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം ജനങ്ങൾ നേരിട്ടിരുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പച്ചയായിട്ടുള്ള അർത്ഥമാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോ വരികളുടെ അവസാനം തകതാ തെയ് തകതാ തെയ് തകതാ തെയ് എന്ന് പറയുമ്പോൾ അത് വായ്ത്താരി, ഈണം താളം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വായ്ത്താരികളോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള. അപ്പോൾ ഇത് നമുക്ക് ആദ്യ കാലഘട്ടത്തിലെ വാമൊഴികളിൽ പാട്ടുകൾ എഴുതുന്ന ആളുകളുടെ ആ ഒരു താളബോധത്തെയാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.